ഓ, പൊട്ടി. പൊട്ടൂലടാന്ന് നോക്കിയാലും പൊട്ടി. പണി പാളി ചീറ്റി. ഓ ഓ, സാധനം എത്തിയട്ടാ. വേറെ മൂട്. പക്ഷെ എന്താ പൊന്നെ മോനെ, വേറെ ഫ്രീക്ക് സാധനമാണ്. ഇത് എവിടം വരെയാണ് ഇവൻ പോണതും കൊണ്ട് നോക്കി. ഇത് കണ്ട, എന്റെ മോനെ, വേറെ ലെവലാണ് പിള്ളേര്. കണ്ടേ, രണ്ടിലും പതഞ്ഞിങ്ങനെ പറക്കണേണ്. ഓ മച്ചാൻ പറഞ്ഞതേ, മച്ചാന്റെ അടി കണ്ടോ, കറക്കി വേറെ ലെവലിൽ അടിക്കാൻ പോണത്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം ഇവന്റെ കുലിക്ക്. ഞങ്ങൾ ഓർഡർ ചെയ്തത് ബദാം ഷേക്കാണ്. അപ്പൊ ബദാമൊക്കെ ഇട്ടുണ്ട് കണ്ട. ഇനി ഇവന്റെ ഒരു അടിയുണ്ട്, വേറെ ലെവലിലടി. അപ്പൊ ദേ അടുത്ത ഐസ്ക്രീം ഇട്ടെന്ന് വെച്ചാൽ രണ്ടാമത്തെ ഐസ്ക്രീം ഇട്ടു. പക്ഷെ എന്താ പൊന്നെ മോനെ, വേറെ ഫ്രീക്ക് സാധനമാണ് കണ്ട. ഇത് എവിടം വരെയാണ് ഇവൻ പോണതും കൊണ്ട് നോക്കി. ഇത് കണ്ട, എന്റെ മോനെ, വേറെ ലെവലാണ് പിള്ളേര്. കണ്ടേ, രണ്ടിലും പതഞ്ഞിങ്ങനെ പറക്കണേണ്. ഓ, അവിടെ ഐസ് ഇട്ടിട്ടുണ്ട്. ഇനിയാണ് മോനെ ഇവന്റെ കളി. അടിച്ച് പൊട്ടിക്കുവൻ. ഓ, എന്റെ പൊന്നോ. ഓ, കറക്കണോക്കെ. എന്റെ അമ്മോ, പൊട്ടണത്. ഓ, പൊട്ടി. പൊട്ടൂലടാന്ന് നോക്കിയാലും പൊട്ടി. പണി പാളി ചീറ്റി. അടുത്തടി തുടങ്ങി മൂപ്പില. ഓ, ഇവന്മാർ സമ്മതിക്കോട്ടെ. പൊളി സാധനം. ആ, പൊളി. ഓ, സാധനം എത്തിയട്ടാ. അപ്പൊ പൊട്ടിക്കഴിഞ്ഞാലും ദേ അടുത്ത സാധനം എടുക്കാന്ന് പറയണ പുള്ളി. പുള്ളിക്ക് വാശിയായിട്ടാ. ബദാമിട്ടു. ബദാം ഐസ്ക്രീമാണത്. ഐസ്ക്രീം ഇട്ടു. ദേ പാല് വീണ്ടും മച്ചാൻ കണ്ടാ ഗ്ലാസ്സിലോട്ട് കറക്റ്റായിട്ട് വെക്കാണ്ടൊക്കെ കണ്ടാ. വേറെ കളിയാണ്, കളി കളി കളി. ഐസ് ഇട്ടു. ആണ് അടിച്ച് പൊളിക്കാൻ പോണത്. ഇനി നമുക്ക് നോക്കാം പൊട്ടില്ല. അടിച്ച് പൊളിക്കാൻ പോണത്. ഓ, ഇവന്മാരെ സമ്മതിക്കണം കേട്ടോ. അതേട്ടാ. ഓ, എന്റെ പൊന്നെ. ഓ, വേറെ ലെവൽ. ഓ മച്ചാമാരെ, എങ്ങനെയുണ്ട് അടി? കുലുക്കിയടി കണ്ട പിള്ളേര് വേറെ ലെവലിൽ നിൽക്കണം. അപ്പൊ ഇതൊക്കെ കുടിക്കണമെങ്കിൽ എറണാകുളം ഹൈക്കോടതിന്റെ അടുത്തേക്ക് വന്നാൽ മതി. അതേ മച്ചാന്മാരെ ഉണ്ടാവും. എന്തായാലും ഈ സാധനത്തിന് 50 രൂപ, 50 രൂപ കൊടുത്താലും മുതലാണ്. അടിപൊളി സാധനം കേട്ടോ. അപ്പൊ അടുത്ത എപ്പിസോഡ് കാണാം. നന്ദി, നമസ്കാരം.